Hi, അസ്സലാമു അലൈക്കും. ചുരിദാറിൻ്റെ ടോപ്പ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. കട്ടിങ് മുന്നേയുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് പഠിച്ചു വരുന്നവരാണെങ്കിൽ ആദ്യം ആ വീഡിയോ കാണുക. ലിങ്ക് മേലെ ഐക്കണിൽ കൊടുത്തിട്ടുണ്ട്.
സ്റ്റിച്ചിങ് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റായിട്ട് നെക്ക് മടക്കി തേക്കണം.
അതിന് 1.5 ഇഞ്ച് വീതിയുള്ള ആവശ്യമായ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം.
ക്രോസ് പീസിൻ്റെ അറ്റത്ത് 1/4 ഇഞ്ച് വീതിയിൽ ഒരു മടക്കിൽ ഒന്ന് മടക്കി തയ്ക്കണം. ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ള വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പഠിച്ചു വരുന്നവരാണെങ്കിൽ അതാദ്യം കാണുക.
ഇപ്പോൾ ക്രോസ് പീസിൻ്റെ ഒരു വശം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിന് ശേഷം
ഇതുപോലെ വെച്ചിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് റൗണ്ടിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ചിങ് പഠിച്ചു വരുന്നവർക്ക് നെക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ ക്രോസ് പീസ് കഴുത്തിന് കണക്കായിട്ട് വെച്ചതിന് ശേഷം ഇതേപോലെ പിന്നെടുത്തിട്ട് കുത്തി വെച്ച് കൊടുത്തതിന് ശേഷം 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചോക്കെടുത്തിട്ട് ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ വരഞ്ഞു കൊടുക്കാൻ. എന്നിട്ട് ആ വരയിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകൊന്നും ചെയ്യൂല. നല്ല പെർഫെക്റ്റായിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും.
ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നൊക്കെ ഊരി മാറ്റുക.
ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ചെറിയ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ചെരിച്ച് ചെരിച്ചിട്ട് സ്റ്റിച്ചിനെ കൊണ്ടുപോകരുത്. ചെരിച്ച് ചെരിച്ചിട്ട് കട്ട് ചെയ്യണം. സ്റ്റിച്ചിൻ്റെ അരുക് വരെ കട്ട് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ എൻഡിന് മൂർച്ചയില്ലാത്തതുകൊണ്ടാണ് ഇവിടുന്ന് വെച്ച് ചെയ്യുന്നത്. നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. സ്റ്റിച്ച്
നെക്കിന് അറ്റാച്ച് ചെയ്ത് ഈ ക്രോസ് പീസ് ഇതുപോലെ ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ, നഖം വെച്ചിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് ക്രോസ് പീസിൻ്റെ മുകളിലെ ഭാഗത്ത് അരുകിലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ക്രോസ് പീസ് ചീത്ത വശത്തേക്ക് മറിച്ച് വെച്ചിട്ട് അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാണ്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് വഴി ചോദിക്കാം കേട്ടോ.
സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിൽ കാണുന്ന പോലെ അരികിലൂടെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 4000 വാച്ച് അവർ ആവാത്തവർ ഫാമിലിയോട് ഒരു കൈത്താങ്ങ് കിട്ടാൻ വേണ്ടി ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം നല്ല പെർഫെക്റ്റായിട്ട് റൗണ്ട് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ്.
ഇനി ക്രോസ് പീസ് ബാക്ക് പീസിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം.
ക്രോസ് പീസ് എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കാണാൻ. ഇത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നതെന്ന് മനസ്സിലാവും. ഫ്രണ്ട് നെക്കിന് നേരത്തെ നമ്മൾ ക്രോസ് പീസ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി ബാക്ക് നെക്കിന് ക്രോസ് പീസ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ കോണ് വരുന്ന ഭാഗം എൻഡിൽ നിന്ന് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കണം. ക്രോസ് പീസ് ഇതുപോലെ രണ്ട് മടക്കായിട്ട് വെച്ചിട്ട് വേണം ബാക്ക് നെക്കിന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ. നേരത്തെ ഫ്രണ്ട് നെക്കിന് നമ്മൾ ഇതുപോലെയല്ല നെക്കിന് ക്രോസ് പീസ് വെച്ചത്. ഒരു ഭാഗത്ത് ക്രോസ് പീസിൻ്റെ ഒരു ഭാഗത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നെക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് ബാക്ക് പീസിന് രണ്ട് മടക്കിൽ വെച്ചിട്ടാണ് നമ്മൾ ക്രോസ് പീസ് നെക്കിന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നെക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ക്രോസ് പീസ് കട്ട് ചെയ്ത് മാറ്റാൻ. ഇപ്പോൾ നെക്കിന് ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ട് നെക്കിന് നേരത്തെ ചെയ്ത പോലെ അതിൻ്റെ ആരോഗ്യം ഒന്ന് ചെരിച്ച് ചെരിച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നെക്ക് പെർഫെക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറിച്ചിട്ട് കഴിഞ്ഞാൽ അത് ലെവലായിട്ട് നിൽക്കില്ല, ചുരുങ്ങി നിൽക്കുക ചെയ്യുക. അതുകൊണ്ടാണ് ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഒരിക്കലും സ്റ്റിച്ചിന് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റിച്ചിന് ഒരിക്കലും കൊണ്ടുപോകരുത് കേട്ടോ. ഇനി ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് രണ്ട് ഷോൾഡർ നല്ല വശവും നല്ല വശവും കൂട്ടി വെക്കാൻ. രണ്ട് പീസിൻ്റെയും ഷോൾഡർ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ബാക്ക് പീസിന് നെക്കിന് ക്രോസ് പീസ് ജോയിൻ ചെയ്തിട്ടില്ലേ, അതിങ്ങനെ നിവർത്തി പിടിച്ചിട്ട് വേണം ഇങ്ങനെ വെക്കാൻ. അതിന് ശേഷം ഇത് രണ്ടും ഒന്നിച്ച് വെച്ചതിന് ശേഷം ഈ ക്രോസ് പീസ് ഇതുപോലെ ഫ്രണ്ട് പീസിലേക്ക് ഇതുപോലെ ആക്കി വെക്കാൻ. എന്നിട്ട് രണ്ടും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു ഭാഗത്ത് ഷോൾഡർ ജോയിൻ ചെയ്തതിന് അതേപോലെ ഇപ്പുറത്തെ ഷോൾഡറും ജോയിൻ ചെയ്യണം. ഒന്നുകൂടെ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. നല്ല ഭാഗവും നല്ല വശവും കൂട്ടി വെക്കാൻ. ഈ ജോയിൻ ചെയ്ത് ഈ പീസ് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മറച്ച് വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ കണക്കായി വെച്ച് കൊടുത്തിട്ട് ഈ പീസ് ഇപ്പുറത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാൻ.
ബാക്ക് നെക്കിന് നമ്മൾ ക്രോസ് പീസ് ജോയിൻ ചെയ്തിട്ടില്ലേ, അതൊന്ന് മടക്കി തയ്ക്കണം.
ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ ബാക്കോട്ടേക്ക് മടക്കി, എന്നിട്ട് ഇതിങ്ങോട്ടേക്കാക്കി ഇങ്ങനെ വലിക്കാൻ. പെർഫെക്റ്റായിട്ട് കിട്ടിയില്ലേ?
അതേപോലെ തന്നെ ഷോൾഡറിൻ്റെ ഇപ്പുറത്തറ്റത്ത് നിന്ന് നെക്കിൻ്റെ ഭാഗം നേരത്തെ ചെയ്ത പോലെ തന്നെ അതേപോലെ ചെയ്തിട്ട് ഒന്ന് വലിക്കാൻ. അപ്പോൾ നെക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. എന്നിട്ടൊന്ന് നെക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
ഇപ്പോൾ ബാക്ക് നെക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി സ്ലീവ് ജോയിൻ ചെയ്യണം.
സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ രണ്ട് സ്ലീവിൻ്റെയും സ്ലീവ് റൗണ്ട് ഒന്ന് മടക്കി തയ്ക്കണം.
ആദ്യം കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി, പിന്നെ ഒരു മുക്കാലിഞ്ച് വീതിയിൽ മടക്കി കൊടുക്കാൻ.
സ്ലീവ് കട്ടിങ്ങിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ അത് കാണുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സ്ലീവ് റൗണ്ടും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സ്ലീവിൽ കയറ്റി കട്ട് ചെയ്ത ഭാഗം ഫ്രണ്ടിൽ തന്നെ വരണം. അവിടെ നമ്മളൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഷോൾഡറിന് സ്ലീവിൻ്റെ സെൻറ്റർ പോയിൻ്റ് വെച്ചിട്ട് തന്നെ സെൻറ്ററിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. ആദ്യം ഒരു വശത്തേക്കും പിന്നെ മറ്റേ വശത്തേക്കുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ.
അതേപോലെ ഇപ്പുറത്തെ ഭാഗവും ജോയിൻ ചെയ്ത് കൊടുക്കണം.
സെൻറ്ററിൽ വെച്ചിട്ട് തന്നെയാണ് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് അതേപോലെ മറ്റേ സ്ലീവും അറ്റാച്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ സ്ലീവിൻ്റെ ഒരു വശം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി അതേപോലെ നേരത്തെ ചെയ്ത പോലെ മറ്റേ വശവും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ്
ഇനി സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കാൻ.
സ്ലീവിൻ്റെ അറ്റത്തുനിന്ന് മുതൽ ഒരിഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് താഴത്തോളം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. രണ്ട് വശവും സ്റ്റിച്ച് ചെയ്യണം. ഓക്കെ, വളരെ ശ്രദ്ധിച്ച് സാവധാനം വേണം സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. തിരക്ക് കൂട്ടി ഫസ്റ്റിലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർ ഒരിക്കലും തിരക്ക് കൂട്ടി സ്പീഡായിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. സാവധാനത്തിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇപ്പോൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി ഇതുപോലെ അപ്പുറത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇപ്പോൾ ടോപ്പിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി താവ് റൗണ്ട് ഒന്ന് റൗണ്ടിൽ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു അര ഇഞ്ച് വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി.
റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആദ്യം കാലിഞ്ചുള്ളിലേക്ക് മടക്കി, പിന്നെ ഒരു അര ഇഞ്ച് വീതിയിൽ മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ പിടിച്ച് വലിച്ച് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ചാനൽ തുടങ്ങി 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആകാത്തവർക്ക് ഫാമിലിയുടെ ഒരു കൈത്താങ് കിട്ടാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാം. ദയവ് ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.